ഒരു കുപ്പി മിനറൽ വാട്ടറിന് പത്ത് രൂപ, ചപ്പാത്തി ചിക്കൻ കറി നാൽപ്പത് രൂപ, ചപ്പാത്തി വെജിറ്റബിൾ കറി മുപ്പത് രൂപ, ചിക്കൻ ബിരിയാണി എഴുപത് രൂപ, ചിക്കൻ ഫ്രൈ, കപ്പ മീൻകറി, പ്രഭാത ഭക്ഷണം, എണ്ണപ്പലഹാരങ്ങൾ തുടങ്ങി നിരവധി ഭക്ഷ്യവസ്തുക്കളാണ് വിലക്കുറവിൽ ലഭിക്കുന്നത്. കേരള സർക്കാർ ജയിൽ വകുപ്പിന്റെ കീഴിൽ പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ നിന്നുമാണ് ആഹാര സാധനങ്ങൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വാഹനങ്ങളിലൂടെ വിതരണം ചെയ്യുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പരിസരത്തും ജില്ലാ ആശുപത്രിക്കരികിലും മ്യൂസിയത്തിനരികിലുമൊക്കെ പാഴ്സലായി ലഭിക്കുന്ന ഭക്ഷണം വാങ്ങാൻ നല്ല തിരക്കാണ്. Thampanoor K S R T C bus സ്റ്റേഷനിലും ഒരു വിതരണ കേന്ദ്രമുണ്ട്. ഇവിടുത്തെ പ്രത്യേകത പാഴ്സലായി വാങ്ങുന്ന ഭക്ഷണം അവിടെയിരുന്ന് കഴിക്കുന്നതിനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. കൈ കഴുകുന്നതിനും അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കുന്നതിനും സൗകര്യമുണ്ട്. പല സ്ഥലത്തു നിന്നും യാത്രയ്ക്കായി തമ്പാനൂരിലെത്തുന്നവർക്ക് വളരെ ചെറിയ ചിലവിൽ വിശപ്പടക്കാം എന്നത് വലിയ നേട്ടമാണെന്നാണ് സ്ഥിരമായി ഇവിടെ നിന്നും ഭക്ഷണം വാങ്ങുന്നവരും പറയുന്നത്.
എങ്ങനെയുണ്ടോ മോനെ ഫുഡ് എങ്ങനെയുണ്ടോ അവിടെ?
കൊള്ളാം
എങ്ങനെ ഇവിടുത്തെ സംവിധാനം കൊള്ളാമല്ലേ ശരിക്കും?
ഉം, കൊള്ളാം. എല്ലാവർക്കും നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും.
അതായത് ചിക്കൻ ബിരിയാണി എഴുപത് രൂപ.
ഉം, എഴുപത് രൂപ.
ഏഹ് മുമ്പ് കഴിച്ചിട്ടുണ്ടോ അവിടെ? അതോ അവിടെ ഇങ്ങനെ ഉണ്ടെന്ന് അറിയാമായിരുന്നു?
ഇല്ല ഇല്ല, ഫസ്റ്റ് ടൈം. ഇല്ല ഇല്ല, ഞാൻ ജസ്റ്റ് വന്നപ്പോൾ കണ്ട് കയറി.
ആള് കൂടിയിരിക്കുന്നുണ്ട് വന്നതല്ലേ ഇല്ലേ?
ആ
അപ്പോൾ പത്ത് രൂപയ്ക്ക് വെള്ളം കിട്ടുന്നുണ്ടല്ലേ?
ആ,
അത് നല്ല പരിപാടി തന്നെയാണല്ലേ?
നല്ല പരിപാടി.
അടിപൊളി ബിരിയാണി, അടിപൊളി ബിരിയാണി.
ഏഹ് എഴുപത് രൂപയ്ക്ക് സെറ്റാണ്. നമുക്ക് മുതലാണ്.
പിന്നെ അടിപൊളി, പിന്നല്ല, അത്രേ ഉള്ളൂ.
ചേട്ടാ എങ്ങനെയാ ഫുഡ് എങ്ങനെയുണ്ട് ചേട്ടാ ഇവിടെ?
നല്ല ഫുഡാണ്.
ആണല്ലേ?
ആ, കൊള്ളാം.
ഈ നമുക്ക് സംവിധാനം കൊള്ളാമല്ലേ? എഴുപത് രൂപയ്ക്ക് നമുക്ക് ഫുഡും
ഈ പൈസയ്ക്ക് എന്തായാലും നല്ല ഫുഡാണ്.
നമുക്ക് കഴിക്കാനുള്ള സൗകര്യം ഉണ്ടല്ലോ അല്ലേ?
കഴിക്കാനുള്ള സൗകര്യമുണ്ട്.
തൊട്ട് മേലെ കടയിൽ തന്നെ പത്ത് രൂപയ്ക്കാണ് വെള്ളം, ഇരുപത് രൂപ വെള്ളത്തിന് കൊടുക്കുന്നത്.
ഇരുപത് രൂപ. ഇതിപ്പം പത്ത് രൂപയ്ക്ക് വെള്ളം കിട്ടണതാണ്.
നല്ലത്. എങ്ങനെയുണ്ടോ ഫുഡ് എങ്ങനെയുണ്ട്?
ഓ, അടിപൊളി, കൊള്ളാം.
സെറ്റാണ്.
സെറ്റ്.
നമുക്ക് മുതലാണല്ലേ? നമുക്ക് എഴുപത് രൂപയ്ക്ക് കഴിക്കാം, വേറെ ഒരാൾക്ക് കഴിക്കാനുള്ള സാധനം ഉണ്ടല്ലേ?
പിന്നല്ലാതെ. ആ, പിന്നല്ലാതെ. സെറ്റ്.
ഇവിടെ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
ആ, ഇവിടെ നിന്ന് ആദ്യമായിട്ടാണ്.
കൊള്ളാം, കുഴപ്പമില്ല. വിലയും സഹായം. നമ്മളെപ്പോലുള്ള ദൂരെ യാത്ര കഴിഞ്ഞ് വരുന്നവർക്ക് ഇതൊരു നല്ല ഫുഡാണ്.
എഴുപത് രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി
എഴുപത് രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി തരക്കേടില്ല. ഞങ്ങൾ ഒരാളിന് കഴിക്കാനുള്ള ചോറും രണ്ട് പീസ് കഷ്ണവും ഒക്കെ കാണും.
അത്യാവശ്യമുണ്ട്. അതെ, അങ്ങനെ വെള്ളത്തിന് പത്ത് രൂപയില്ലേ ഉള്ളൂ.
ആ, വെള്ളത്തിന് പത്ത് രൂപയേ ഉള്ളൂ.
ഒരു തൊട്ട് മേലെ കടയിൽ മേടിക്കുന്ന തൊട്ട് മേലത്തെ കടയിൽ
നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണമെങ്കിൽ ഇരുപത് രൂപ. അതെ അതെ. അതുമല്ല, പത്ത് ചപ്പാത്തി വാങ്ങണമെങ്കിൽ ഇരുപത് രൂപയേ ഉള്ളൂ. നമ്മൾ പുറത്തുനിന്ന് പത്ത് ചപ്പാത്തി നാൽപ്പത്തഞ്ച് രൂപ കൊടുക്കണം.
അത് കുഴപ്പമില്ലാത്ത നല്ല ഫുഡും തോന്നുന്നില്ല.
ആണ് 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 അതെ.
അതാണ് നല്ല തിരക്കുണ്ടല്ലോ.
ആ ഫ്രൈക്ക് മുപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ ചിക്കൻ ഫ്രൈ വാങ്ങിയാൽ.
നമുക്കിവിടെ ഇരുന്ന് കഴിക്കാനുള്ള ഒരു സൗകര്യം
ആ അതെ, ഇരുന്ന് കഴിക്കാൻ സൗകര്യമുണ്ട്. കഴുകാനും വേസ്റ്റ് കളയാനും ഒക്കെ നമുക്ക് സൗകര്യമുണ്ട്.
അറിയാത്ത ഒരുപാട് പേരുണ്ടല്ലേ ആളുകൾ അറിയാത്ത.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഇവിടെ ആദ്യമായിട്ടാണോ ഭക്ഷണം?
ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് വരുന്നത്.
എങ്ങനെ എങ്ങനെയുണ്ട് ഈ സംവിധാനം?
നല്ല ഫുഡ് ഫുഡ് നല്ല നന്നായിട്ടുണ്ട്, ടേസ്റ്റ് ഉണ്ട്. ഈ ഒരു റേറ്റ് എല്ലാവർക്കും
കഴിക്കാനുള്ളൊരു സൗകര്യം കൂടെ ഒരുക്കുന്നുണ്ടല്ലേ?
സൗകര്യം, കഴിക്കാനുള്ള സൗകര്യമുണ്ട്, വാഷ് ചെയ്യാനുള്ളതുണ്ട്, വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി, വില കുറവ് വളരെ പ്രധാനമാണ്.
വിലക്കുറവ് ഒരു പ്രധാനമാണ്. ഒരു ബോട്ടിൽ വെള്ളം എത്ര രൂപയുള്ളൂ? പക്ഷേ ഇത്
കറികൾക്കും എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. വില കുറഞ്ഞു എന്നുള്ള രീതിയിലുള്ള ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് കുറവൊന്നുമില്ല.
ഇല്ല.
നല്ല വൃത്തിയും നല്ല ടേസ്റ്റും ഉണ്ട്.
ബിരിയാണി എഴുപത് രൂപ അല്ലേ? ചിക്കൻ ബിരിയാണി.
ബിരിയാണിക്ക് എഴുപത് രൂപ ചിക്കൻ ബിരിയാണി.
ആളുകൾ അറിയാത്ത ഒരുപാട് പേരുണ്ട് ഇവിടെ വന്നിട്ട് പോകുന്നവർ.
തീർച്ചയായും തീർച്ചയായും. ഇത് കണ്ടറിഞ്ഞിട്ട് ഇപ്പം ഞാൻ തന്നെ ഇവിടെ വെളിയിൽ നിന്നിട്ട് ഇങ്ങനെ എല്ലാവരും വാങ്ങുന്നത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വെച്ച് വന്ന് കണ്ട് ആ എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഒരെണ്ണം വാങ്ങി കഴിച്ചപ്പം നല്ല സാറ്റിസ്ഫൈഡ് ആണ്, കൊള്ളാം.
എന്താണെന്ന് നോക്കാം. സംഭവം കൊള്ളാം. വിലക്കുറവ് വലിയ രീതിയിലുണ്ടെന്നുള്ളതാണ് അല്ലേ?
അതെ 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 നന്നായിട്ടുണ്ട്.
അതായത് ചപ്പാത്തിക്ക് ഇതിനൊക്കെ എത്ര? ചപ്പാത്തി കറിക്കൊക്കെ മുപ്പത്തഞ്ചായിരം
ചപ്പാത്തിയും കറിയും വരുന്ന അഞ്ച് ചപ്പാത്തിയും കറിയുടെ നാൽപ്പത് രൂപയുള്ളൂ. ചിക്കൻ കറിയും അഞ്ച് ചപ്പാത്തിയും നാൽപ്പത് രൂപയുള്ളൂ.
അതെ. എന്നാ കറി കുഴപ്പമില്ലാത്ത കറി
നല്ല നല്ലൊരു കറിയാണ്, ഒരു ആൾക്ക് കഴിക്കാനുള്ള സുഖമായിട്ടുണ്ട്. ബിരിയാണി കഴിച്ചാൽ വയറ് നിറഞ്ഞ് കഴിക്കാം ഉണ്ട്.
കഴിക്കാനുള്ളതുണ്ട്. എഴുപത് രൂപയ്ക്ക് ഹാപ്പിയാണ്.
അതെ അതെ അതെ, ഹാപ്പിയായി.
ഉണ്ടോ?
ആ, വാങ്ങിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടെ? നല്ല ആഹാരമാണോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ലത് തന്നെയാണ്.
ആണോ?
ആ, ചപ്പാത്തി ഇന്നും ചപ്പാത്തി വാങ്ങാനാണ് വന്നത്.
ചപ്പാത്തിയാണോ വാങ്ങുന്നത് അല്ലേ? എന്താ ഇവിടുന്ന് വാങ്ങുന്നത്? എന്താ സാറേ?
ഇതാ വില കുറവല്ലേ?
ഇവിടുന്ന് വാങ്ങുന്നത് എന്താ കാര്യം? എന്താ? നമുക്കൊക്കെ കഴിക്കാം.
നമുക്ക് കഴിക്കുകയും ചെയ്യാം. കുഴ- വേറെ കുഴപ്പമൊന്നും ഇല്ലാത്തതാണല്ലേ.
നല്ല ആഹാരമായിട്ട്.
നല്ല ആഹാരമാണ്.
ഇന്നലെ വാങ്ങിയിരുന്നോ?
ഇന്നലെ വാങ്ങി, ഇന്ന് വാങ്ങാനാണ് വന്നത്.